സാന്ത്വനത്തിന്റെ ഒരു പുതിയ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് ആദ്യമായിട്ട് ബാലന് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. ഇന്ന് വരെയും എന്ത് പറഞ്ഞാലും കേട്ട് നിൽക്കുകയല്ലാതെ ഒരു അക്ഷരം പോലും നമ്മുടെ ആകാശ് മറുപടി പറയാറില്ല. ആകാശിനെ അത്രയധികം വഴക്ക് പറയുമ്പോഴും മീനാക്ഷി വരെ അത്യാവശ്യം എതിർത്ത് സംസാരിച്ചിട്ട് പോലും ആകാശ് അത് സമ്മതിച്ചിട്ടില്ല. എന്റെ അച്ഛൻ എന്നെ എന്ത് വേണമെങ്കിലും പറയാം, നീ അതിൽ ഇടപെടരുതെന്നാണ് നമ്മുടെ മീനാക്ഷിയോട് പറഞ്ഞിട്ടുള്ളത്. ഞാനും എന്റെ അച്ഛനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, എന്റെ അച്ഛൻ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയാണെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയുടെ വായ അടപ്പിക്കുന്ന നമ്മുടെ ആകാശ് ഇത്തവണ മീനാക്ഷിനെ അത്രയധികം ബാലൻ അപമാനിച്ചപ്പോൾ നമ്മുടെ ആകാശിന് വല്ലാത്ത വിഷമവും ദേഷ്യമാവുന്നുണ്ട്. അത്രയും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളൊരു വീട്ടിലെ പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ടും ബാലൻ അത് കാണണില്ല. അതും ഒരു ഗവൺമെൻറ് ജോലിയുള്ളൊരു പെൺകുട്ടിനെ അതിന്റെ ഒരു വില പോലും കൽപ്പിക്കാണ്ട് ദേവിമോളെ മാത്രം പൊക്കി വയ്ക്കുന്നതിലൊക്കെ എല്ലാവർക്കും വിഷമമുണ്ടായിട്ടും ആകാശ് ഒന്നും തിരിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ആകാശ് ചോദിക്കുന്നുണ്ട്, മീനാക്ഷിനെ കുറ്റം പറയാൻ അച്ഛൻ എന്ത് അധികാരമുള്ളതെന്ന് മുഖത്ത് നോക്കി ചോദിച്ചത്. അതോടുകൂടിയാണ് ബാലൻ വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. പിന്നീടാണ് ബാലന് മനസ്സിലാവുന്നത് തന്റെ മക്കളും തന്നെ തിരിഞ്ഞ് കൊത്തി എന്നുള്ള കാര്യം. കണ്ടില്ലേ, ഒരുത്തൻ പെണ്ണ് കെട്ടിയതിന് ശേഷം ഇപ്പം അച്ഛനെ വഴക്കുറ്റം പറയണ കേട്ടെന്നൊക്കെ രാമേട്ടനോട് ചോദിക്കുന്നതൊക്കെ ഉണ്ട്. എന്തായാലും രാമേട്ടൻ ബാലനോട് പറയുന്നുണ്ട്, മക്കളെ തന്നോളായ താന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അത് നീ അത് നീ ചെയ്യണില്ല ബാല, അത് നിന്റെ ഭാഗത്ത് തെറ്റ്, അവരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല. മിത്ര ട്യൂഷന് പോയാൽ ട്യൂഷൻ എടുത്താൽ എന്താ കുഴപ്പം, അപമാനം, അത് നിനക്ക് ഭയങ്കര വല്ലാത്തൊരു പ്രശ്നമായി തീർന്നിട്ടുണ്ടെന്നൊക്കെ പറയും. നീ ഇത് വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് ഇങ്ങനെ ചെന്ന് ചാടണമെന്നൊക്കെ പറയും. അങ്ങനെ തന്നെ നമ്മുടെ ബാലന് വല്ലാത്തൊരു വിഷമമായിട്ട് മീനാക്ഷിക്കും മിത്രയ്ക്കുള്ള സ്വീറ്റ്സൊക്കെ ആയിട്ട് വരുന്നതും ദേവിമോൾക്ക് അതിൽ നിന്നൊരു തരി പോലും കൊടുക്കാണ്ട് മീനാക്ഷി ആ സമയത്തും പകരം വീട്ടുന്നുണ്ട്. എന്തായാലും മീനാക്ഷി വല്ല പിന്നെ ആ വിഷമമൊക്കെ തീർന്ന് സന്തോഷത്തിലാവും ബാലനും അതേ മരുമക്കളെ മക്കളെ പോലെ ഇനി കാണണേന്നൊക്കെ പറഞ്ഞ് അവരെ സ്നേഹിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മീനാക്ഷിയുടെ സങ്കടം പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാവുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ ദേവിക്ക് വല്ലാത്ത കുശുമ്പാവുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അച്ഛൻ ഇത്ര പെട്ടെന്ന് അവരെ സ്നേഹിച്ചതെന്ന് തന്നെയാണ് ദേവി ആലോചിക്കുന്നത്. കാരണം ദേവിക്ക് വല്ലാത്തൊരു ഷോക്കായി അച്ഛൻ അവരെ വഴക്ക് പറഞ്ഞപ്പോൾ. ദേവിക്ക് മനസ്സ് ഉള്ളിൽ ഇഷ്ടമുണ്ടായിരുന്നു, അവളെ ദേവിനെ മാത്രം ബാലച്ചൻ സ്നേഹിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ഒരു മനസ്സിൽ അങ്ങനത്തെ ഒരു തീരുമാനമായിരുന്നു ദേവിക്ക്. പക്ഷെ അത് നമ്മുടെ ദേവമംഗലത്തില്ലല്ലോ, ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കണ വഴക്ക് ദേവമംഗലത്തുള്ളൂ. അതൊന്നും ദേവിക്ക് അറിയില്ലായിരുന്നു. മിത്രനെയും അതുപോലെ തന്നെ മീനാക്ഷിനെയൊക്കെ ബാലന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവരുടെ തമാശകളും ചിരികളും അവർ ദേഷ്യം പിടിക്കുന്നതൊക്കെ ബാലൻ ആസ്വദിക്കാറുണ്ടെന്നൊന്നും നമ്മുടെ ദേവിക്കറിയില്ലായിരുന്നു. ദേവി മോള് അമ്മരെ വാക്ക് കേട്ട് കുടുംബം കലക്കാൻ നോക്കിയിട്ട് പക്ഷെ വല്ലാണ്ടൊന്നും കലങ്ങുന്നുമില്ല. എന്നാലും ദേവിയോടുള്ള ഇഷ്ടക്കുറവ് ഗോമതി അതേപോലെ തന്നെ വയ്ക്കുന്നുണ്ട്. അടുക്കളയിലായാലും ദേവിനെ അധികം പണിയെടുപ്പിക്കാനും ആ സ്ഥാനം അങ്ങോട്ട് കൊടുക്കാനൊന്നും നമ്മുടെ ദേ ഗോമതി സമ്മതിക്കില്ല.
ഗോമതി വയ്ക്കുന്ന ഭക്ഷണം എന്താണോ അതെല്ലാവരും കഴിക്കണം. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് നമ്മുടെ ഗോമതി എത്തുന്നത്. അത് തന്നെയാണ് അവിടെ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകുമായിരിക്കുള്ളൂ. പക്ഷെ ആനന്ദിന്റെ ചെവി ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും ദേവി. തന്റെ കുറ്റവും കുറവുകളും ഒന്നും മനസ്സിലാക്കാണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവിയുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ ആനന്ദ് ചോദിക്കുന്നതും. അതോടുകൂടി ദേവി ഒന്നടങ്ങുന്നുണ്ട്, വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. അങ്ങനെ ബാലനും ആനന്ദും കൂടി സംസാരിക്കുന്നുണ്ട്. ദേവിക്ക് ഈ വീട്ടിലിരിക്കുന്നത് കൊണ്ടായിരിക്കും അച്ഛാ ദേവി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയണം, ഒന്ന് പറയേണ്ടടുത്ത് ദേവി പത്ത് പറയണത്, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്നതും ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണ ദേവി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മിത്രയും മീനാക്ഷിയും പാവമാണ് എന്നുള്ള കാര്യം ബാലനോട് പറയുമ്പോൾ ബാലനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ദേവി മോള് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ദേവി മോൾക്ക് ഒരു ജോലി അത്യാവശ്യമാണെന്ന് തോന്നും. ഇത്രയും പഠിച്ച പെൺകുട്ടി ദേവമംഗലത്തിന്റെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണ്ട, അങ്ങനെ ഒരു തീരുമാനത്തിലാണ് നമ്മുടെ ബാലൻ എത്തുന്നത്. അങ്ങനെ ആനന്ദിന്റെ സമ്മതത്തോടു കൂടി തന്നെ ബാലൻ ദേവിക്കുള്ള ജോലി അന്വേഷിച്ച് ഇങ്ങനെ തുടങ്ങി. ദേവി ഈ കാര്യമൊന്നും അറിഞ്ഞിരുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദേവി വലിയ സന്തോഷത്തിൽ അടിച്ചു പൊളിച്ച് തന്നെ അവിടെ എല്ലാവരെയും പാര വെച്ചും ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു പ്രശ്നം തന്റെ തലയിൽ വന്ന് വീഴുന്ന വീഴാൻ പോകുന്ന കാര്യം ദേവി അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ബാലൻ ബാലന്റെ ഒരു സുഹൃത്ത് സ്കൂളിൽ അവിടുത്തെ പ്രിൻസിപ്പളാണ് ആൾ. അതുകൊണ്ട് തന്നെ ബാലൻ ആളെ കണ്ടപ്പോൾ ഇങ്ങനെ മരുമോൾ നല്ല പഠിപ്പുള്ളവളാണ്, വേണ്ടുവോളം പണം സമ്പത്തും സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിലത്തെ കുട്ടീന് എന്നാലും വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ കിടന്ന് അവൾ കഷ്ടപ്പെടണ്ട, അങ്ങനെ ഒരു തോന്നൽ ആർക്കും വേണ്ട. അതുകൊണ്ട് അവളുടെ പഠിപ്പിനനുസരിച്ച് അവൾക്കൊരു ജോലി വേണം. അതുകൊണ്ടാണ് സാറിനോട് ഞാൻ ചോദിക്കുന്നത്, സാറിന്റെ സ്കൂളിൽ എന്റെ മരുമോൾക്കൊരു ജോലി മേടിച്ച് കൊടു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ ബാല, ബാലൻ എന്റെ ഏറ്റവും നല്ല സുഹൃത്തല്ലേ, താൻ തന്റെ മരുമോളെയും മരുമോളുടെ സർട്ടിഫിക്കറ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വായോ, ദേവി തന്റെ ദേവി മോൾക്ക് ഞങ്ങളുടെ സ്കൂളിലൊരു ജോലി ഉറപ്പാണ് എന്ന് പറഞ്ഞ് ബാലൻ അങ്ങനെ സന്തോഷത്തോടെ ദേവിനോട് പറയുന്നുണ്ട്, ദേവി നമുക്ക് നാളെ തന്നെ സ്കൂളിലേക്ക് പോകണം, എന്റെ സുഹൃത്തിന്റെ സ്കൂളിൽ മോൾക്കൊരു ജോലി അച്ഛൻ മേടിച്ചിട്ടുണ്ട്, ടീച്ചറാവാന്നൊക്കെ പറഞ്ഞ അന്തസ്സുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ മോള് നമുക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞപ്പോൾ ദേവി ആകെ ഷോക്കേറ്റ് നിൽക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്.